ഈ സെമിനാറിൽ നിരവധി പേർ അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും മറ്റ് നിരവധി പേർ നിരവധി വിഷയങ്ങളും പ്രബന്ധങ്ങളുമെല്ലാം അവതരിപ്പിക്കാൻ ഇവിടെ റെഡിയായി സദസ്സിലും വേദികളിലൊക്കെയായി ഉണ്ട് എന്നും അറിയാം.
ഈ സെമിനാറിൽ നിരവധി പേർ അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും മറ്റ് നിരവധി പേർ നിരവധി വിഷയങ്ങളും പ്രബന്ധങ്ങളുമെല്ലാം അവതരിപ്പിക്കാൻ ഇവിടെ റെഡിയായി സദസ്സിലും വേദിയിലൊക്കെ ഉണ്ട് എന്നും അറിയാം.
ഇത്തരത്തിൽ ഗൗരവമുള്ളൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സെമിനാറിലേക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ് അൻവർ മാഷും കൃഷ്ണമാഷും കൂടി വിളിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം എന്താണെന്ന് പോലും എനിക്ക് അറിവില്ലായിരുന്നു.
ഇത്തരത്തിൽ ഗൗരവമുള്ളൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സെമിനാറിലേക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ് അൻവർ മാഷും കൃഷ്ണ മാഷും കൂടി വിളിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം എന്താണെന്ന് പോലും എനിക്ക് അറിവില്ലായിരുന്നു.
പഴമയുടെ പൊരുളും ആധുനികതയുടെ അപജയവും എന്ന് പറയുന്ന ഈ ഒരു വിഷയം, ഇത് കരുത്തുറ്റ വിഷയമാണ്.
പഴമയുടെ പൊരുളും ആധുനികതയുടെ അപജയവും എന്ന് പറയുന്ന ഈ ഒരു വിഷയം ഇത് കരുത്തുറ്റ വിഷയമാണ്.
എനിക്ക് നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള ആളുകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് കഴിഞ്ഞ കാലഘട്ടത്തിൻ്റെ മഹത്തായ പാരമ്പര്യം, കേരളമെന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ ലോകത്താകമാനം പഴമയിൽ വലിയ പാരമ്പര്യമോ പഴമയിൽ വലിയ സംഭവവികാസങ്ങളോ ഒന്നും നമുക്ക് അവകാശപ്പെടാനില്ല എന്നുള്ള ഒരു ബോധ്യം, അത് ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ മാത്രം നമുക്ക് മനസ്സിലാകുന്ന, ചരിത്രത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ ചരിത്രത്തിൻ്റെ കൂടെ നമ്മൾ ഭാഗഭാക്കാവുന്ന സമയത്തൊക്കെയാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുക എന്നുള്ളതാണ്.
എനിക്ക് നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള ആളുകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് കഴിഞ്ഞ കാലഘട്ടത്തിൻ്റെ മഹത്തായ പാരമ്പര്യം, കേരളം എന്ന് പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ ലോകത്താകമാനം പഴമയിൽ വലിയ പാരമ്പര്യമോ പഴമയിൽ വലിയ സംഭവവികാസങ്ങളോ ഒന്നും നമുക്ക് അവകാശപ്പെടാനില്ല എന്നുള്ള ഒരു ബോധ്യം, അത് ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ മാത്രം നമുക്ക് മനസ്സിലാകുന്ന, ചരിത്രത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ ചരിത്രത്തിൻ്റെ കൂടെ നമ്മൾ ഭാഗഭാക്കാവുന്ന സമയത്തൊക്കെയാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുക എന്നുള്ളതാണ്.
അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ എവിടുന്നോ എന്തോ ഒരു കുരുടൻ ആനയെ കണ്ടതുപോലെ അത് വാലാണ്, ഇത് കാലാണ്, ഇത് തുമ്പിക്കൈയാണ്, ഇത് തലയാണ് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിൽ ചരിത്ര ബോധമില്ലാതെ, ചരിത്രത്തെക്കുറിച്ച് അറിയാതെ, കഴിഞ്ഞ കാലഘട്ടത്തിൻ്റെ ഒരു ബോധ്യമില്ലാതെയാണ് അത് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ എവിടുന്നോ എന്തോ ഒരു കുരുടൻ ആനയെ കണ്ടതുപോലെ അത് വാലാണ്, ഇത് കാലാണ്, ഇത് തുമ്പിക്കൈയാണ്, ഇത് തലയാണ് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിൽ ചരിത്ര ബോധമില്ലാതെ, ചരിത്രത്തെക്കുറിച്ച് അറിയാതെ, കഴിഞ്ഞ കാലഘട്ടത്തിൻ്റെ ഒരു ബോധ്യമില്ലാതെയാണ് അത് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അത് ആ പറച്ചിലിനൊപ്പം അത് പകർത്താൻ, അതിനെ പിന്തുടരാൻ നമുക്കും വളരെയധികം താല്പര്യമുണ്ട് എന്നുള്ളതാണ്.
അത് ആ പറച്ചിലിനൊപ്പം അത് പകർത്താൻ, അത് പിന്തുടരാൻ നമുക്കും വളരെയധികം താല്പര്യമുണ്ട് എന്നുള്ളതാണ്.
ഒന്ന്, നമ്മുടെ നാട്ടിൽ പൊതുവായിട്ട് കണ്ടുവരുന്ന കേട്ടുവരുന്ന ഒരു കാര്യമുണ്ട്.
ഒന്ന്, നമ്മുടെ നാട്ടിൽ പൊതുവായിട്ട് കണ്ടുവരുന്ന കേട്ടുവരുന്ന ഒരു കാര്യമുണ്ട്.
ആ കാര്യം എന്ന് പറയുന്നത് പണ്ടുള്ളവർ ഭയങ്കര ആരോഗ്യവും ആയുസ്സുമുള്ളവർ ആയിരുന്നു, നൂറിന് മുകളിലായിരുന്നു എല്ലാവരെയും ആയുസ് എന്നുള്ളതാണ്.
ആ കാര്യം എന്ന് പറയുന്നത് പണ്ടുള്ളവർ ഭയങ്കര ആരോഗ്യവും ആയുസ്സുമുള്ളവർ ആയിരുന്നു, നൂറിന് മുകളിലായിരുന്നു എല്ലാവരെയും ആയുസ് എന്നുള്ളത്.
ഇതാണ് പൊതുവേ നമ്മൾ കേട്ടുവരുന്ന, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം സംഭവിച്ചതിന് ശേഷം നമ്മൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും മറ്റ് അതർ മീഡിയകളിലൂടെ എല്ലാം നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ഇതാണ് പൊതുവെ നമ്മൾ കേട്ടുവരുന്ന, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം സംഭവിച്ചതിന് ശേഷം നമ്മൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും മറ്റ് അതർ മീഡിയകളിലൂടെ എല്ലാം നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
പഴയ കാലത്തെ ആളുകൾ പഴയ കഞ്ഞി വെള്ളം കുടിച്ചത് കൊണ്ടാണ് ഇന്നും ഈ ആരോഗ്യം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട് എന്നുള്ളതാണ്.
പഴയ കാലത്തെ ആളുകൾ പഴയ കഞ്ഞി വെള്ളം കുടിച്ചത് കൊണ്ടാണ് ഇന്നും ഈ ആരോഗ്യം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട് എന്നുള്ളതാണ്.
എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളതാണ്.
എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളതാണ്.
ഈ കേരളം തന്നെ എടുത്ത് പരിശോധിച്ചാൽ, അല്ലെങ്കിൽ തിരുവിതാംകൂറിൽ നടന്ന ആദ്യത്തെ സെൻസസ് പ്രകാരം ശരാശരി മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് പുരുഷന് ഇരുപത്തഞ്ച് വയസ്സും സ്ത്രീക്ക് ഇരുപത്തിയേഴ് വയസ്സും ആണ് എന്നതാണ്.
ഈ കേരളം തന്നെ എടുത്ത് പരിശോധിച്ചാൽ തിരുവിതാംകൂറിൽ നടന്ന ആദ്യത്തെ സെൻസസ് പ്രകാരം ശരാശരി മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് പുരുഷന് ഇരുപത്തഞ്ച് വയസ്സും സ്ത്രീക്ക് ഇരുപത്തിയേഴ് വയസ്സും ആണ് എന്നതാണ്.
ഇന്നത് ശരാശരി എഴുപത്തിനാലും നാൽപ്പത്തൊമ്പതും വയസ്സ് ആണ് കണക്കാക്കപ്പെടുന്നത്.
ഇന്നത് ശരാശരി എഴുപത്തിനാലും നാൽപ്പത്തൊമ്പതും വയസ്സ് ആണ് കണക്കാക്കപ്പെടുന്നത്.
പുരുഷന്മാർ എൺപതിനും എൺപത് പോയിന്റ് ഒന്ന് അഞ്ചിനും സ്ത്രീകളാണ്.
പുരുഷന്മാർ എൺപതിനും എൺപത് പോയിന്റ് ഒന്ന് അഞ്ചിനും എന്ന നിലയിലാണ്.
അതായത് അതിൻ്റെ കണക്ക് എഴുപത്തിനാല് പോയിന്റ് നാല് ഒമ്പത് വയസ്സ് പുരുഷന്മാർക്കും എൺപത് പോയിന്റ് ഒന്ന് അഞ്ച് സ്ത്രീകൾക്കും എന്ന നിലയിലാണ് ആ ഒരു ക്രമം ഉള്ളത് എന്നുള്ളതാണ്.
അതായത് അതിന്റെ കണക്ക് എഴുപത്തിനാല് പോയിന്റ് നാല് ഒമ്പത് വയസ്സ് പുരുഷന്മാർക്കും എൺപത് പോയിന്റ് ഒന്ന് അഞ്ച് സ്ത്രീകൾക്കും എന്ന നിലയിലാണ് ആ ഒരു ക്രമം ഉള്ളത് എന്നുള്ളത്.
അപ്പോൾ നമ്മൾ ശരാശരി ആയുസ് എന്ന് പറയുന്ന ഇരുപത്തിയേഴും അല്ലെങ്കിൽ ഇരുപത്തഞ്ചും ഒക്കെ ഉണ്ടായിരുന്നിടത്ത് നിന്നും നമ്മൾ എഴുപത്തിനാലും എൺപതിലേക്കൊക്കെ എത്തി എന്ന് പറയുമ്പോൾ ആ പഴമ എന്ന് പറഞ്ഞ്, നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞ് ആധുനിക സമൂഹം ആധുനിക സയൻസിനെ ആശ്രയിച്ചു, മോഡേൺ മെഡിസിൻ നമ്മളുടെ സമൂഹത്തിൽ വലിയ വിപ്ലവം തീർത്തു.
അപ്പോൾ നമ്മൾ ശരാശരി ആയുസ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴും അല്ലെങ്കിൽ ഇരുപത്തഞ്ചും ഒക്കെ ഉണ്ടായിരുന്നിടത്ത് നിന്നും നമ്മൾ എഴുപത്തിനാലും എൺപതിലേക്കൊക്കെ എത്തി എന്ന് പറയുമ്പോൾ ആ പഴമ എന്ന് പറഞ്ഞ്, നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞ് ആധുനിക സമൂഹം ആധുനിക സയൻസിനെ ആശ്രയിച്ചു. മോഡേൺ മെഡിസിൻ സമൂഹത്തിൽ വലിയ വിപ്ലവം തീർത്തു.
അങ്ങനെയാണ് നമ്മൾക്ക് അത്തരത്തിലുള്ള മാറ്റങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്.
അങ്ങനെയാണ് നമ്മൾക്ക് അത്തരത്തിലുള്ള മാറ്റങ്ങളിലേക്ക് കൊണ്ടുവരാൻ.
പിന്നെ പറഞ്ഞു വരാറുള്ള, നമ്മൾ നിരന്തരം കേട്ട് വരാറുള്ള ഒരു പണ്ടുള്ള ആളുകൾക്ക് യാതൊരു അസുഖവും വരാറില്ല, അവർ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചു എന്നുള്ളതാണ് പൊതുവെ പിന്നെ നമ്മൾ കേട്ട് വരാറുള്ള ഒരു കാര്യം.
പിന്നെ പറഞ്ഞു വരാറുള്ള, നമ്മൾ നിരന്തരം കേട്ട് വരാറുള്ള കാര്യം, പണ്ടുള്ള ആളുകൾക്ക് യാതൊരു അസുഖവും വരാറില്ല, അവർ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചു എന്നുള്ളതാണ് പൊതുവെ പിന്നെ നമ്മൾ കേട്ട് വരാറുള്ള ഒരു കാര്യം.
Plague, cholera, typhoid, എലിപ്പനി, ക്ഷയം, കുഷ്ഠം, മലമ്പനി, ചൊറി, ഇത്തരത്തിലുള്ള നിരവധി മാരകമായ അസുഖങ്ങൾ മൂലം നട്ടം തിരിഞ്ഞ ഒരു സമൂഹമായിരുന്നു എന്നുള്ള ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്.
plague, cholera, typhoid, എലിപ്പനി, ക്ഷയം, കുഷ്ഠം, മലമ്പനി, ചൊറി, ഈ ഇത്തരത്തിലുള്ള നിരവധി മാരകമായ അസുഖങ്ങൾ മൂലം നട്ടം തിരിഞ്ഞ ഒരു സമൂഹമായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്.
വസൂരി പോലുള്ള രോഗങ്ങൾ വന്നാൽ ജീവനോടെ അടക്കി കത്തിക്കുകയായിരുന്നു ചെയ്തിരുന്നത്.
വസൂരി പോലുള്ള രോഗങ്ങൾ വന്നാൽ ജീവനോടെ അടക്കി കത്തിക്കുകയായിരുന്നു ചെയ്തിരുന്നത്.
അങ്ങനെ ജീവനോടെ സ്വന്തം അച്ഛനെയും അമ്മയും കത്തിക്കുന്നത് നോക്കിയിരുന്ന മക്കൾ ഇന്നും അവർ പറഞ്ഞു തരും നമുക്ക് എന്തായിരുന്നു ആ കാലഘട്ടം എന്നുള്ളത്.
അങ്ങനെ ജീവനോടെ സ്വന്തം അച്ഛനെയും അമ്മയും കത്തിക്കുന്നത് നോക്കി മനസ്സിലാക്കാൻ പറ്റും. അവർ പറഞ്ഞു തരും നമുക്ക് എന്തായിരുന്നു ആ കാലഘട്ടം എന്നുള്ളത്.
അതുപോലെ പ്ലേഗ് മൂലം ലക്ഷക്കണക്കിന് പേര് മരണപ്പെട്ടു.
അതുപോലെ പ്ലേഗ് മൂലം ലക്ഷക്കണക്കിന് പേര് മരണപ്പെട്ടു.
ഒന്നിനും ഫലപ്രദമായ ഒരു മരുന്നുണ്ടായിരുന്നില്ല.
ഒന്നിനും ഫലപ്രദമായ ഒരു മരുന്നുണ്ടായിരുന്നില്ല.
ചെവി പഴുപ്പും മൂക്കൊലിപ്പും ഇല്ലാത്ത കുട്ടികളെ കാണാൻ പോലും ഇല്ല, കാണാൻ പോലും ഇല്ല.
ചെവി പഴുപ്പും മൂക്കൊലിപ്പും ഇല്ലാത്ത കുട്ടികളെ കാണാൻ പോലും ഇല്ല, കാണാൻ പോലും ഇല്ല.
ചൊറിയും ചിരങ്ങും അത് വേറെ.
ചൊറിയും ചിരങ്ങും അത് വേറെ.
അതുപോലെ പണ്ടുള്ള ആളുകൾക്ക് അസുഖം എന്താണെന്ന് തിരിച്ചറിയാൻ പോലും ബോധം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അതുപോലെ പണ്ടുള്ള ആളുകൾക്ക് അസുഖം എന്താണെന്ന് തിരിച്ചറിയാനുള്ള ബോധം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
കാരണം ഹൃദയസ്പ സ്തംഭനം സംഭവിച്ച് വീണ് മരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പണ്ടുള്ള ആളുകൾ അസുഖം എന്താണെന്ന് പോലും തിരിച്ചറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്.
കാരണം ഹൃദയസ്തംഭനം സംഭവിച്ച് വീണ് മരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പണ്ടുള്ള ആളുകൾ അസുഖം എന്താണെന്ന് പോലും തിരിച്ചറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്.
ഈ ഹൃദയസ്തംഭനം വന്നിട്ട് മാടനടിച്ചു ചത്തു എന്നാണ് അന്ന് പല രേഖകളിലും കാണുന്നത്.
ഈ ഹൃദയസ്തംഭനം വന്നിട്ട് മാടനടിച്ചു ചത്തു എന്നാണ് അന്ന് പല രേഖകളിലും കാണുന്നത്.
പക്ഷെ അത് ഹൃദയസ്പ സ്തംഭനമായിരുന്നു എന്നുള്ളത് നമ്മൾ പിന്നീട് പഠിച്ച് അറിഞ്ഞ് വന്നപ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലാവാൻ കഴിഞ്ഞത്.
പക്ഷെ അത് ഹൃദയസ്പ സ്തംഭനമായിരുന്നു എന്നുള്ളത് നമ്മൾ പിന്നീട് പഠിച്ച് അറിഞ്ഞ് വന്നപ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലാവാൻ നിസ്സാര മരുന്നുകൾ കൊണ്ട് ചികിത്സിച്ചാൽ മാറാവുന്ന ക്ഷയം പിടിപെട്ട് സ്വാതി തിരുനാൾ മഹാരാജാവ് വരെ മരണപ്പെട്ടു എന്നുള്ളത് പറയുമ്പോൾ, അതും തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിച്ചത് എന്ന് പറയുമ്പോൾ ആ ഒരു കാലഘട്ടത്തിന്റെ ഒരു അവസ്ഥ എന്തായിരുന്നു നമുക്ക് തോന്നും.
നിസാര മരുന്നുകൾ കൊണ്ട് ചികിത്സിച്ചാൽ മാറാവുന്ന ക്ഷയം പിടിപെട്ട് സ്വാതി തിരുനാൾ മഹാരാജാവ് വരെ മരണപ്പെട്ടു എന്നുള്ളത് പറയുമ്പോൾ, അതും തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിച്ചത് എന്ന് പറയുമ്പോൾ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു അവസ്ഥ എന്തായിരുന്നു നമുക്ക് ബോധ്യം. ഒരു രാജാവിൻ്റെ അവസ്ഥ ഇതായിരിക്കെ അന്നത്തെ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാം.
രാജാവിന്റെ അവസ്ഥ ഇതായിരിക്കെ അന്നത്തെ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാം.
യോഗയുടെ ആചാര്യനായിരുന്ന വിവേകാനന്ദ സ്വാമി മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ ക്ഷയം മൂലം മരണമടഞ്ഞു.
യോഗയുടെ ആചാര്യനായിരുന്ന വിവേകാനന്ദ സ്വാമി മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ ക്ഷയം മൂലം മരണമടഞ്ഞു.
യോഗയുടെ ആചാര്യനായിരുന്നു അദ്ദേഹം.
യോഗയുടെ ആചാര്യനായിരുന്നു അദ്ദേഹം.
അത് ആലോചിക്കണം നമ്മൾ.
അത് ആലോചിക്കണം നമ്മൾ.
അതുപോലെ തന്നെ പണ്ട് ഭയങ്കര കൃഷിയായിരുന്നു, സമ്പൽ സമൃദ്ധിയായിരുന്നു.
അതുപോലെ തന്നെ പണ്ട് ഭയങ്കര കൃഷിയായിരുന്നു, സമ്പൽ സമൃദ്ധിയായിരുന്നു.
ഇന്നിപ്പോ കൃഷിയൊന്നുമില്ല, ഭയങ്കര പട്ടിണിയായി.
ഇന്നിപ്പോ കൃഷിയൊന്നുമില്ല, ഭയങ്കര പട്ടിണിയായി.
എന്താ കന്നുകളെ ഉപയോഗിച്ച് നിലമുഴയേണ്ടത് എങ്ങനെ എന്ന് പോലും കേരളീയർക്ക് അറിയില്ലായിരുന്നു.
എന്താ കന്നുകളെ ഉപയോഗിച്ച് നിലമുഴയേണ്ടത് എങ്ങനെ എന്ന് പോലും കേരളീയർക്ക് അറിയില്ലായിരുന്നു. നിലം മുഴാൻ മനുഷ്യരെ തന്നെയാണ് ഉപയോഗിച്ചത്.
നിലമുഴാൻ മനുഷ്യരെ തന്നെയാണ് ഉപയോഗിച്ചത്. ഉൽപാദനശേഷിയില്ലാത്ത വിത്തുകൾ ഉപയോഗിക്കുന്നത് കാരണം വിളവ് കുറഞ്ഞു.
ഉൽപാദനശേഷിയില്ലാത്ത വിത്തുകൾ ഉപയോഗിക്കുന്നത് കാരണം വിളവ് കുറഞ്ഞു.
അരിഭക്ഷണം ഒരു ആർഭാടമായി കണ്ട് വിശേഷാവസരങ്ങളിൽ മാത്രം കഴിച്ചിരുന്ന ഒരു സമൂഹമാണ് കേരളീയർ.
അരിഭക്ഷണം ഒരു ആർഭാടമായി കണ്ട് വിശേഷാവസരങ്ങളിൽ മാത്രം കഴിച്ചിരുന്ന ഒരു സമൂഹമാണ് കേരളീയർ.
അതിൻ്റെ ഓർമ്മയിലാണ് ഇന്നും ഓണം, വിഷു പോലുള്ള അവസരങ്ങളിൽ സദ്യ ഉണ്ടാക്കി വിളമ്പുന്നത്.
അതിന്റെ ഓർമ്മയിലാണ് ഇന്നും ഓണം, വിഷു പോലുള്ള അവസരങ്ങളിൽ സദ്യ ഉണ്ടാക്കി വിളമ്പുന്നത്.
ആയിരത്തി തൊള്ളായിരത്തം കാലഘട്ടത്തിൽ പോലും തിരുവിതാംകൂറിലേക്ക് അരി ബർമയിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി കാലഘട്ടത്തിൽ പോലും തിരുവിതാംകൂറിലേക്ക് അരി ബർമയിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
മഹായുദ്ധങ്ങൾ ബർമയിൽ നിന്നും അരി അരിയെ ഇറക്കുമതി നിൽക്കുകയും തിരുവിതാംകൂറിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമാകുകയും പട്ടിണി മരണങ്ങളും നടന്നു എന്നുള്ളതാണ്.
മഹായുദ്ധങ്ങൾ ബർമയിൽ നിന്നും അരി അരിയെ ഇറക്കുമതി നിൽക്കുകയും തിരുവിതാംകൂറിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമാകുകയും പട്ടിണി മരണങ്ങളും നടന്നു എന്നുള്ളതാണ്.
എല്ലാവർക്കും ഭക്ഷണം, വിദ്യാഭ്യാസം, ആരോഗ്യം, സംരക്ഷണം, ഈ മനോഹരമായ കാഴ്ചപ്പാട് അതൊക്കെ സംഭവിച്ചത് ഈ ആധുനികതയുടെ അതിപ്രസരം, ശാസ്ത്രത്തിൻ്റെ ഈ കണ്ടുപിടുത്തങ്ങളുടെ അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ ആ ഒരു ധാരയുടെ കൂടെ മനുഷ്യന് സഞ്ചരിക്കാൻ കഴിഞ്ഞത്.
എല്ലാവർക്കും ഭക്ഷണം, വിദ്യാഭ്യാസം, ആരോഗ്യം, സംരക്ഷണം, ഈ മനോഹരമായ കാഴ്ചപ്പാട് അതൊക്കെ സംഭവിച്ചത് ഈ ആധുനികതയുടെ അതിപ്രസരം, ശാസ്ത്രത്തിന്റെ ഈ കണ്ടുപിടുത്തങ്ങളുടെ അല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ ആ ഒരു ധാരയുടെ കൂടെ മനുഷ്യന് സഞ്ചരിക്കാൻ കഴിഞ്ഞത് അങ്ങ് ഒരാൾ ചെയ്തതിന്റെ ഫലപ്രാപ്തിയായിട്ട് മുഴുവൻ മനുഷ്യരും ജീവിക്കുന്നു എന്നുള്ളതാണ്.
അങ്ങ് ഒരാൾ ചെയ്തതിൻ്റെ ഫലപ്രാപ്തിയായിട്ട് ഇന്ന് മുഴുവൻ മനുഷ്യരും ജീവിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഭക്ഷണം പലപ്പോഴും വിഷമടിച്ച ഭക്ഷണം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കിംവദന്തി ഒരു പരിധി വരെയുണ്ട്.
ഇന്ന് ഭക്ഷണം പലപ്പോഴും വിഷമടിച്ച ഭക്ഷണം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കിംവദന്തി ഒരു പരിധി വരെയുണ്ട്.
പലപ്പോഴും കേടുവരാത്ത പഴങ്ങൾ വിഷമടിച്ചത് കൊണ്ടാണെന്ന് പറയുന്നത്.
പലപ്പോഴും കേടുവരാത്ത പഴങ്ങൾ വിഷമടിച്ചത് കൊണ്ടാണെന്ന് പറയുന്നത്.
പലപ്പോഴും കേടുവരാത്ത ഭക്ഷണം വിഷമടിച്ചുകൊണ്ട് മാത്രമല്ല കേട്ടോ, അത് ജനിതക മാറ്റം വരുത്തി അണുക്കൾക്കും കൃമികൾക്കും അതിനെ പ്രതി ആക്രമിക്കാൻ കഴിവില്ലാത്ത രീതിയിലേക്കൊക്കെയുള്ള ശാസ്ത്രീയമായ അവസ്ഥയിലൂടെ അത് നിർമ്മിച്ചെടുക്കുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ്.
പലപ്പോഴും കേടുവരാത്ത ഭക്ഷണം വിഷമടിച്ചുകൊണ്ട് മാത്രമല്ല കേട്ടോ, അത് ജനിതക മാറ്റം വരുത്തി അണുക്കൾക്കും കൃമികൾക്കും അതിനെ ആക്രമിക്കാൻ കഴിവില്ലാത്ത രീതിയിലേക്കൊക്കെയുള്ള ശാസ്ത്രീയമായ അവസ്ഥയിലൂടെ അത് നിർമ്മിച്ചെടുക്കുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ്.
ഇനി എത്ര മനുഷ്യർക്ക് വേണ്ടിയും ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗവേഷണങ്ങളും പഠനങ്ങളും നടന്നു കഴിഞ്ഞു, പലതും പ്രാവർത്തികമാക്കി തുടങ്ങി എന്നുള്ളതാണ്.
ഇനി എത്ര മനുഷ്യർക്ക് വേണ്ടിയും ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗവേഷണങ്ങളും പഠനങ്ങളും നടന്നു കഴിഞ്ഞു, പലതും പ്രാവർത്തികമാക്കി തുടങ്ങി എന്നുള്ളത്.
അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന നമ്മളുടെ സമൂഹം, നമ്മൾ അടിയാളനായിട്ട്, നമ്മൾ ഒരു അടിമയായിട്ട് കുഴിയിൽ നിന്നും കഞ്ഞി കുടിച്ച് മാറുമറക്കാൻ കഴിവില്ലാതെ തമ്പ്രാന്റെയും ജന്മിയുടെയുമെല്ലാം അടിമയായിട്ട് ജീവിച്ചിരുന്ന കാലമായിരുന്നു അത് എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന നമ്മളുടെ സമൂഹം, നമ്മൾ അടിയാളനായിട്ട്, നമ്മൾ ഒരു അടിമയായിട്ട് കുഴിയിൽ നിന്നും കഞ്ഞി കുടിച്ച് മാറുമറക്കാൻ കഴിവില്ലാതെ തമ്പ്രാന്റെയും ജന്മിയുടെയും എല്ലാം അടിമയായിട്ട് ജീവിച്ചിരുന്ന കാലമായിരുന്നു അത് എന്നുള്ളത്.
രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്ന ആധുനിക നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കാവുന്ന രാജാറാം മോഹൻ റോയ് ഇവിടെ സതി നിർത്തലാക്കി.
രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്ന ആധുനിക നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കാവുന്ന രാജാറാം മോഹൻ റോയ് ഇവിടെ സതി നിർത്തലാക്കി.
അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ചു അദ്ദേഹം.
അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ചു അദ്ദേഹം.
അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം അതിനുവേണ്ടി അഹോ അഹോരാത്രം പ്രയത്നിച്ചത് എന്നുള്ളതാണ്.
അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം അതിനുവേണ്ടി അഹോ അഹോരാത്രം പ്രയത്നിച്ചത് എന്നുള്ളതാണ്.
കാരണം അത് നിർത്തലാക്കിയുള്ള ഓർഡർ വന്ന സമയത്തും ജനം തെരുവിലിറങ്ങി സതി നടത്താൻ വേണ്ടി.
കാരണം അത് നിർത്തലാക്കിയുള്ള ഓർഡർ വന്ന സമയത്തും ജനം തെരുവിലിറങ്ങി സതി നടത്താൻ വേണ്ടി.
അത് വലിയൊരു ശരിയായിരുന്നു എന്ന് വിചാരിച്ചെന്ന് ജനവിഭാഗമായിരുന്നു നമ്മൾ.
അത് വലിയൊരു ശരിയായിരുന്നു എന്ന് വിചാരിച്ചത് ജനവിഭാഗമായിരുന്നു നമ്മൾ.
ഇന്നും അത്തരത്തിലുള്ള പല ദുരാചാരങ്ങളും നമുക്കിടയിൽ ശരിയാണെന്ന് വിചാരിച്ച് ദൈവത്തിൻ്റെ പേരിൽ റോഡിലിറങ്ങുന്ന ആളുകളാണ് നമ്മൾ.
ഇന്നും അത്തരത്തിലുള്ള പല ദുരാചാരങ്ങളും നമുക്കിടയിൽ ശരിയാണെന്ന് വിചാരിച്ച് ദൈവത്തിന്റെ പേരിൽ റോഡിലിറങ്ങുന്ന ആളുകളാണ്.
അതിന് ജാതി, അതിന് മതത്തിൻ്റെ ഒരു ലേബല്, ഒരു മതത്തിൻ്റെ ലേബലിൽ മാത്രമല്ല കേട്ടോ, സർവ്വമതത്തിലും ഒരു മതത്തിനെ മാത്രം എടുത്ത് അത് പറഞ്ഞാൽ മതിയാകില്ല.
അതിന് ആദ്യം അതിനും മതത്തിന്റെ ഒരു ലേബില്, ഒരു മതത്തിന്റെ ലേബലിൽ മാത്രമല്ല കേട്ടോ, സർവ്വമതത്തിലും ഒരു മതത്തിനെ മാത്രം എടുത്ത് അത് പറഞ്ഞാൽ മതിയില്ല, മുഴുവൻ മതങ്ങളിലും ഇത്തരത്തിലുള്ള അനാചാരങ്ങളുണ്ട് എന്നുള്ളതാണ്.
മുഴുവൻ മതങ്ങളിലും ഇത്തരത്തിലുള്ള അനാചാരങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാലഘട്ടം കഴിഞ്ഞു.
അപ്പോ അത്തരത്തിലുള്ളൊരു കാലഘട്ടം കഴിഞ്ഞു.
ഈ ആധുനികതയുടെ ഈ ഒരു സുഖലോലുപത അനുഭവിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും.
ഈ ആധുനികതയുടെ ഈ ഒരു സുഖലോലുപത അനുഭവിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും.
പഴയകാലത്തെ രാജാവ് അനുഭവിക്കാത്തതിലും മഹത്തായ സുഖ സവിശേഷതകൾ അനുഭവിക്കുന്ന മനുഷ്യരാണെന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്നവർ.
പഴയകാലത്തെ രാജാവ് അനുഭവിക്കാത്തതിലും മഹത്തായ സുഖ സവിശേഷതകൾ അനുഭവിക്കുന്ന മനുഷ്യരാണ് ഇവിടെ ജീവിച്ചിരിക്കുന്നവർ.
ഏറ്റവും ദരിദ്രം പോലും ആ ഒരു സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഏറ്റവും ദരിദ്രം പോലും ആ ഒരു സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ കിലോമീറ്ററുകൾ താണ്ടി ആണ് പണ്ട് യാത്ര ചെയ്തിരുന്നത്, നടന്നായിരുന്നു അവർ യാത്ര ചെയ്തിരുന്നത്.
അപ്പോ കിലോമീറ്ററുകൾ താണ്ടി ആണ് പണ്ട് യാത്ര ചെയ്തിരുന്നത്, നടന്നായിരുന്നു അവർ യാത്ര ചെയ്തിരുന്നത്.
ഇന്ന് നടന്നല്ല.
ഇന്ന് നടന്നല്ല.
ഇന്ന് വിപ്ലവം എന്ന് പറഞ്ഞാൽ പോലെ അതിവിപ്ലവം നടന്നു കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് ഈ എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മൾ അനുഭവിച്ചുകൊണ്ട് ഇതെല്ലാത്തിൻ്റെയും പുറകെ സഹയാത്രികരായിട്ട് നമ്മൾ എന്നിട്ടും നമ്മൾ കല്ലെറിയുന്നത് നമ്മളുടെ ആധുനിക സമൂഹത്തെ നമ്മൾ വീണ്ടും കല്ലെറിയുന്നു.
ഇന്ന് വിപ്ലവം എന്ന് പറഞ്ഞാൽ പോലെ അതിവിപ്ലവം നടന്നു കഴിഞ്ഞൊരു കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് ഈ എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മൾ അനുഭവിച്ചുകൊണ്ട് ഇതെല്ലാത്തിൻ്റെയും പുറകെ സഹയാത്രികരായിട്ട് നമ്മൾ എന്നിട്ടും നമ്മൾ കല്ലെറിയുന്നത് നമ്മളുടെ ആധുനിക സമൂഹത്തെ നമ്മൾ വീണ്ടും കല്ലെറിയുന്നു.
നമ്മൾ പുരാതനമായ കാലഘട്ടത്തിൻ്റെ ആ നൊസ്റ്റാൾജിയ പറഞ്ഞ് അറിവില്ലായ്മയും വിവരമില്ലായ്മയും ചരിത്രബോധമില്ലായിരുന്നതിനും ആ വിഷയവുമായിട്ട് പാണ്ഡിത്യവുമില്ലാതെ, അല്ലെങ്കിൽ ആ ഒരല്പം പോലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ലാത്ത, ചിന്തിക്കാൻ ശേഷിയില്ലാത്തൊരു സമൂഹമായിട്ടാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് സോക്രട്ടീസ് പറഞ്ഞു തുടങ്ങി.
നമ്മൾ പുരാതനമായ കാലഘട്ടത്തിന്റെ ആ നൊസ്റ്റാൾജിയ പറഞ്ഞ് അറിവില്ലായ്മയും വിവരമില്ലായ്മയും ചരിത്രബോധമില്ലായിരുന്നതിനും ആ വിഷയവുമായിട്ട് പാണ്ഡിത്യവുമില്ലാതെ, അല്ലെങ്കിൽ ആ ഒരല്പം പോലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ലാത്ത, ചിന്തിക്കാൻ ശേഷിയില്ലാത്തൊരു സമൂഹമായിട്ടാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് സോക്രട്ടീസ് പറഞ്ഞു തുടങ്ങി.
പക്ഷെ അത് പ്രാവർത്തികമായത് ഇപ്പോഴാണ്.
പക്ഷെ അത് പ്രാവർത്തികമായത് ഇപ്പോഴാണ്.
ഇപ്പോഴാണ് നമ്മൾ ചിന്തിക്കാൻ കഴിയാത്ത സമൂഹമായത്.
ഇപ്പോഴാണ് നമ്മൾ ചിന്തിക്കാൻ കഴിയാത്ത സമൂഹമായത്.
സ്ക്രീൻ അഡിഷൻ മൂലം നമ്മൾ ചിന്തിക്കാൻ തലച്ചോറ് ഉപയോഗിക്കാത്തൊരു സമൂഹമായിട്ട് മാറിയെന്നുള്ളതാണ്.
സ്ക്രീൻ അഡിഷൻ മൂലം നമ്മൾ ചിന്തിക്കാൻ തലച്ചോറ് ഉപയോഗിക്കാത്തൊരു സമൂഹമായിട്ട് മാറിയെന്നുള്ളതാണ്.
സ്വന്തം വീട്ടിലേക്കുള്ള വഴി ഗൂഗിളിന്റെ സഹായത്തോടു കൂടി നമുക്ക് കണ്ടെത്തേണ്ടി വരും ഇനി.
സ്വന്തം വീട്ടിലേക്കുള്ള വഴി ഗൂഗിളിന്റെ സഹായത്തോടു കൂടി നമുക്ക് കണ്ടെത്തേണ്ടി വരും.
അല്ലെങ്കിൽ ഇനിയൊരു റോബോട്ട് വേണ്ടി വരും.
അല്ലെങ്കിൽ ഇനി റോബോട്ട് വേണ്ടി വരും.
ജോലി കഴിഞ്ഞ് വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ ഒരു റോബോട്ട് വേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്.
ജോലി കഴിഞ്ഞ് വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ ഒരു റോബോട്ട് വേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്.
സ്വന്തം വീട്ടിലേക്കുള്ള വഴി അറിയില്ല.
സ്വന്തം വീട്ടിലേക്കുള്ള വഴി അത്രമാത്രം തലച്ചോറ് ഉപയോഗിക്കാത്തൊരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്.
അത്രമാത്രം തലച്ചോറ് ഉപയോഗിക്കാത്തൊരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ ഒരു വിഷയം ഇത് മഹത്തായ വിഷയമാണ്.
അപ്പൊ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ ഒരു വിഷയം ഇത് മഹത്തായ വിഷയമാണ്.
കാരണം ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്.
കാരണം ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്.
നിങ്ങളെ സ- ഈ ഒരു പ്രബന്ധങ്ങൾ, നിങ്ങളുടെ ഈ അവലോകനങ്ങൾ, ഇതെല്ലാം അത്തരത്തിൽ പുതിയ വെളിച്ചങ്ങളിൽ വെളിച്ചം വീശുകയാണ്.
നിങ്ങളെ സ- ഈ ഒരു പ്രബന്ധങ്ങൾ, നിങ്ങളുടെ ഈ അവലോകനങ്ങൾ, ഇതെല്ലാം അത്തരത്തിൽ പുതിയ വെളിച്ചങ്ങളിൽ വെളിച്ചം വീശുകയാണ്.
പുതിയ ദിശയിലേക്ക് വെളിച്ചം പകരുക തന്നെയാണ് വേണ്ടത് എന്നുള്ളതാണ്.
പുതിയ ദിശയിലേക്ക് വെളിച്ചം പകരുക തന്നെയാണ് വേണ്ടത് എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള
അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള.